എറണാകുളത്ത് ആറു മാസമുള്ള കൈക്കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ ഒരു വഴിത്തിരിവായിരിക്കുകയാണ്. ഈ കുട്ടിയുടെ അമ്മൂമ്മയാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തിനായിരിക്കും അമ്മൂമ്മ കുട്ടിയെ കൊന്നത്? അതിന്റെ ആ ഒരു കേസിന്റെ ബാക്കി വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അമ്മൂമ്മയുടെ പേര് റോസി എന്നാണ്.
ഉം.
റോസി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന, പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് കുടുംബത്തോടുള്ള പക, കുടുംബത്തോടുള്ള ദേഷ്യം, അതുകൊണ്ടാണ് ഈ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ കൊന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം, അവർക്ക് മാനസിക വിഭ്രാന്തിയുണ്ട് എന്ന് പറയുന്നു.
ഉം.
അവർ വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് സോഡിയം കുറഞ്ഞാൽ പ്രശ്നമാണ്, അങ്ങനെയുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.
ഉം.
അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ വിശദാംശങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ മകൾ റൂത്ത്, റൂത്തിൻ്റെയും ആൻ്റണിയുടെയും മകളാണ് ഡെൽന.
ഉം. ഉം.
ഡെൽനയ്ക്ക് ഡെൽനയുടെ സഹോദരനുണ്ട്. സഹോദരൻ്റെ പിറന്നാളായിരുന്നു അന്ന്. അപ്പോൾ പിറന്നാൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് ഇങ്ങനെ ഒരു അതിദാരുണമായ സംഭവം ഉണ്ടാകുന്നത്.
ഉം.
ഒരിക്കലും ഒരു കാരണവശാലും ആ മകള് ഒരു കാരണവശാലും വിചാരിച്ചിട്ടുണ്ടാവില്ല അമ്മ അങ്ങനെ. കാരണം ഒരു അമ്മയാണല്ലോ.
ഉം.
എന്തൊക്കെ മാനസികമായ അസ്വാസ്ഥ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും അമ്മയുടെ അടുത്ത് ഈ കുഞ്ഞ് സുരക്ഷിതയായിരിക്കുമെന്ന് ആ മകൾ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഈ റോസിക്ക് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്കാണ് ഈ സംഭവം. റോസിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ റോസിയുടെ ഭർത്താവുണ്ട്, ദേവസി എന്നാണ് പേര്.
ഉം.
ഈ ദേവസിക്ക് സുഖമില്ല, ഹൃദയാഘാതത്തിന് ചികിത്സയിലാണ്. പിന്നെ ആൻ്റണി, റൂത്തിൻ്റെ ഭർത്താവ് ആൻ്റണിയുണ്ട്. അപ്പോൾ ഇവരെല്ലാം ആ വീട്ടിലുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്താണ് ഇവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ റോസിയുടെ അടുത്തായിട്ട് കുഞ്ഞിനെ കിടത്തിയിട്ട്, ചുമരിനടുത്തായിട്ട് ചേർത്ത് കുഞ്ഞിനെ റോസിയുടെ അടുത്തായിട്ട് കിടത്തിയിട്ടാണ് റൂത്ത് അടുക്കളയിലേക്ക് പോകുന്നത് കഞ്ഞിയെടുക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞിയെടുക്കാൻ പോയി ഒരു അഞ്ച് മിനിറ്റ്, ആ അഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിലാണ് വലിയ ശബ്ദം കേൾക്കുകയും അങ്ങനെ ഈ റൂത്ത് ഓടി വരുന്നു. ആദ്യം ആൻ്റണി ഓടി വരുന്നു.
ഉം.
ആൻ്റണി ഓടി വരുമ്പോൾ കാണുന്നത് ഈ കുഞ്ഞിങ്ങനെ കഴുത്തിൽ മുറിവേറ്റ് ചോര വാർന്നിങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അവർക്കറിയില്ല.
ഉം.
ഇപ്പുറത്ത് ഈ റോസി അബോധാവസ്ഥയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഈ സോഡിയമൊക്കെ കുറഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ സോഡിയം കുറഞ്ഞാലൊക്കെ പ്രശ്നമാണ്.
ഉം.
അങ്ങനെ അവരും കിടക്കുന്നു.
ഉം.
അപ്പോൾ എന്താണ് ഇത് സംഭവിച്ചത്, കുഞ്ഞിനെന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാകുന്നില്ല. ഒരു കുഞ്ഞിന്, നമ്മുടെ കുഞ്ഞിങ്ങനെ കിടക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് വല്ലാതാകും.
ഉം.
പ്രത്യേകിച്ച് അമ്മുമ്മ കൂടെ ഉണ്ടായിരുന്ന അമ്മുമ്മയും ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഇത് ഈ സമയത്തിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് വ്യക്തത വരുന്നില്ല. നമുക്ക് ഈ വാർത്ത ആദ്യം വരുമ്പോഴും അങ്ങനെയായിരുന്നു.
ഉം.
ഇതിനകത്തൊക്കെ ഒരു ദുരൂഹതയുണ്ട്. ഈ വാർത്ത കൃത്യമായി നിരീക്ഷിക്കുന്ന ആളുകൾക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവും. എന്നാലും അങ്ങനെ അങ്ങ് ഉറപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ.
ഉം. ഉം.
ഈ ഈ നിലവിളിയെല്ലാം കൂടെ കേട്ടിട്ട് അയലത്തുള്ള മണി എന്ന് പറയുന്ന ഇവരുടെ അയൽക്കാരനുണ്ട്. ഈ മണി കാറുമായിട്ട് വന്നു. അപ്പം കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആൻ്റണി ഇങ്ങനെ വരുവാണ്. വരുമ്പോൾ മണിയുടെ വിചാരം കുഞ്ഞിന് അപകടം എന്തോ സംഭവിച്ചു, എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളാണല്ലോ, കുഞ്ഞുങ്ങൾക്ക് പല ചില കുഞ്ഞുങ്ങളാണെങ്കിൽ ഇപ്പോൾ മൂക്കിൽ എടുത്ത് എന്തെങ്കിലുമൊക്കെ വെക്കുക, ഈ കപ്പലണ്ടി വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ എന്തെങ്കിലും വിഴുങ്ങുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം.
വളരെ ശ്രദ്ധ. പിന്നെ അവർ ഇഴ ഇഴയുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ തന്നെയും അവർ ഇഴഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോവുക. നടന്നു തുടങ്ങുമ്പോൾ തന്നെ ചില വീട്ടുകാരിങ്ങനെ ഗ്രില്ല് പോലൊക്കെ അടിച്ചിടും, കാരണം ഇവർ വാതിലിൽ നിന്ന് പോകാതിരിക്കാൻ.
ഉം.
അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രായമാണ്. അപ്പോൾ എന്തായാലും ഇവർ കാറിൽ ഈ അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയിലേക്ക് കുഞ്ഞിനെ കൊണ്ടു ചെന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു. കാരണം കഴുത്തിൽ നല്ല ആഴത്തിലുള്ള മുറിവുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ചോര വാർന്നു. ചെറിയ കുഞ്ഞല്ലേ, ആറുമാസം പ്രായമുള്ള കുഞ്ഞാണ്, ചോര വാർന്നു പോയി.
ഉം.
അങ്ങനെയാണ് കുഞ്ഞ് മരിച്ചത്. അപ്പോൾ ഇവരെയും ഈ റോസിയും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ പോലീസ് അന്വേഷിച്ച് തുടങ്ങിയപ്പോഴാണ്, പോലീസ് അന്വേഷിച്ചപ്പോൾ കത്തി റോസിയുടെ മുറിയിൽ നിന്ന് തന്നെ കത്തി കണ്ടെത്തി.
ഉം.
അപ്പോൾ കത്തി കണ്ടെത്തി കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ച് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് റോസി തന്നെയാണ് ഇത് ചെയ്തത്. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാനസിക വിഭ്രാന്തി, മാനസിക അസ്വാസ്ഥ്യം എന്ന് പറയും. യഥാർത്ഥത്തിൽ അങ്ങനെ ഉള്ള ആളുകൾ, ഇപ്പം ഇത് വാർത്തയൊക്കെ കേൾക്കുന്ന ആളുകൾ വേണമെങ്കിൽ പറയാം എന്താണ് ശ്രദ്ധ. പക്ഷേ നമ്മൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു അമ്മ അങ്ങനെ ഒരു കുഞ്ഞിനോട് ഒരിക്കലും ചെയ്യില്ല എന്നുള്ളൊരു ചിന്ത ആ മകൾക്കുണ്ടായതുകൊണ്ടാണ് അവർ മാനസിക അസ്വാസ്ഥ്യത്തിനും അല്ലെങ്കിൽ വിഷാദ രോഗത്തിനുമൊക്കെ ചികിത്സയിലാണ്.
ഉം.
അവർ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു പിഞ്ചു കുഞ്ഞിനോട് അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആ മകൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇവർ ഏകദേശം ഒരു വർഷമായിട്ട് അവിടെയാണ് താമസം. ഈ കറുകുറ്റിയിൽ അവരുടെ വീട്ടിലാണ്, റൂത്തിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഈ ആൻ്റണി വിദേശത്തായിരുന്നു.
ഉം.
ആറുമാസം മുമ്പാണ് ആൻ്റണി നാട്ടിൽ വന്നത്. ഈ റൂത്താണെങ്കിൽ നേഴ്സായിരുന്നു, ഇപ്പോൾ പോകുന്നില്ല.
ഉം.
പിന്നെ ഇവരൊരു പിന്നെ വസ്തുവൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വീട് വയ്ക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് മാത്രമല്ല, ഈ കുഞ്ഞിൻ്റെ മാമോദിസ നടത്താനുള്ള ഒരുക്കത്തിലുമായിരുന്നു ഈ കുടുംബം ആ സമയത്താണ്. അപ്പം മാമോദിസ നടത്താനുള്ള ഒരുക്കം, അതുപോലെ മൂത്ത മകൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന സമയം, ഇങ്ങനെയൊക്കെ വളരെ സന്തോഷത്തോടെ ആ കുടുംബം ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അതിദാരുണമായ സംഭവം ഉണ്ടാകുന്നത്.
ഉം.
ഇനി മറ്റൊരു വശമുള്ളത്, പലപ്പോഴും മാനസിക വിഭ്രാന്തിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, പലപ്പോഴും പല കുടുംബങ്ങളിലും സഹോദരങ്ങൾ തമ്മിലും അതുപോലെ ഈ മാതാപിതാക്കൾ തമ്മിലും മക്കൾ തമ്മിലും ഒക്കെ വലിയ സംഘർഷങ്ങൾ ഉണ്ട്, പല കുടുംബങ്ങളിലും ഉണ്ട്. അതൊന്നും പലപ്പോഴും നമ്മൾ പുറത്തറിയാറില്ല. പക്ഷെ അവിടെയൊക്കെ ഇവരെ കരുവാക്കപ്പെടുന്നത് ഈ കുഞ്ഞുങ്ങളാണ്. ഈ ഈ ആളിനോട് പക വരുമ്പോൾ അപ്പം നേരിട്ട് ഏറ്റുമുട്ടാൻ പറ്റില്ല. ഇയാളിനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ പറ്റാത്തത് കൊണ്ട് ചെയ്യുന്നത് ഇവരുടെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. കുഞ്ഞുങ്ങൾ പലപ്പോഴും അതിൻ്റെ ഇരകളായി മാറും.
അത് കുഞ്ഞുങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. അവർക്ക് എതിർക്കാനോ പ്രതികരിക്കാനോ ഉള്ള ശേഷിയൊന്നും ഉള്ള ആളുകളല്ല.
ഉം.
അവരെ എല്ലാവരും സ്നേഹിക്കും, അവരെ എല്ലാവരും ഇഷ്ടപ്പെടും. അങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ വിചാരം.
ഉം.
പലപ്പോഴും കുഞ്ഞുങ്ങളെ ഈ മിസ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ പലതരത്തിൽ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. അതിപ്പോൾ ശാരീരികമായിട്ടായാലും ലൈംഗികമായിട്ടായാലും ഒക്കെ ഉപദ്രവിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും പറയാൻ, അപ്പോൾ ചിലപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് പോലും കുഞ്ഞുങ്ങൾക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇവിടെ ഈ കുടുംബത്തിനോടുള്ള പക എന്നിവർ മൊഴി കൊടുത്തിട്ടുണ്ട്, ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
ആശുപത്രിയിലായിരുന്നു, ആശുപത്രിയിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഇത് പറയുന്ന സമയത്തും, പക്ഷേ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും കുടുംബത്തിനോടുള്ള പകയാണ് ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അപ്പോൾ പലപ്പോഴും പല കുടുംബങ്ങളിലും നമ്മളീ പറഞ്ഞതുപോലെ മാനസികമായ ഐക്യമില്ലായ്മയും വഴക്കും ഒക്കെ ഇങ്ങനെ നിരന്തരം ഉണ്ടാകും. നിരന്തരം ഉണ്ടാകുമ്പോൾ അതിനെല്ലാം വല്ലാതെ ഈ ചില എത്രയോ ഇട ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ വലിയ വലിയ കേസുകൾ ഇതുപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക.
ഉം.
കേരളത്തിലും അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. നമ്മൾ ആ ആലുവയിലൊക്കെ അമ്മ തന്നെ കുഞ്ഞിനെ പിന്നെ എന്താണ് പുഴയിലേക്ക് എറിഞ്ഞ് കൊന്നത് നമ്മൾ കണ്ടതാണ്.
ഉം.
അങ്ങനെ പലയിടങ്ങളിലും. അപ്പോൾ കുഞ്ഞുങ്ങൾ ഈ പലപ്പോഴും പ്രതികാരത്തിൻ്റെ ഇരകളായി മാറുന്നു. അത് നമുക്ക് കാണാതിരുന്നുകൂടാ. പിന്നെ ഒരു നിമിഷത്തെ മാനസികമായ ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകളെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു സാധാരണ നിലയിൽ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ആളുകളല്ല. അപ്പോൾ ഒരു നിമിഷം മനസ്സിൻ്റെ പിടിവിട്ടു പോകുന്ന കേസുകളൊക്കെ ഉണ്ടാവും.
ഉം.
അത് പക്ഷേ ഇതിനെ അങ്ങനെ നമുക്കങ്ങനെ അങ്ങ് ന്യായീകരിച്ചൊന്നും പറയാനൊന്നും പറ്റില്ല. കാരണം ഈ ഞാനതാ പറഞ്ഞത്, ഇപ്പോൾ ആളുകൾ വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഇനി വരുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
ഒരുപാട് വീടുകളിൽ, ധാരാളം വീടുകളിൽ ഇതുപോലെ മാനസികമായി പ്രശ്നമുള്ള അമ്മമാർ അമ്മൂമ്മമാരൊക്കെ ഉള്ള വീടുകളുണ്ട്. അവിടെയൊക്കെ കുഞ്ഞുങ്ങൾ വളരുകയും ചെയ്യുന്നുണ്ട് ഒരുപാട്. അപ്പോൾ അവർ കൃത്യമായി മരുന്ന് കഴിക്കുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ മരുന്നൊക്കെ കഴിക്കാതിരുന്നാൽ വലിയ പ്രശ്നമാണ്.
ഉം.
ഒരു കാരണവശാലും ഇതിൻ്റെ മരുന്ന് മുടക്കാൻ പാടില്ല. മരുന്ന് മുടക്കുക, ചികിത്സ മുടക്കാൻ പാടില്ല. ഇതൊക്കെ മുടക്കുമ്പോഴാണ് മനസ്സ് പിടിവിട്ടു പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇതുപോലെ ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകും.
ഉം.
അപ്പോൾ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് നമുക്കൊരിക്കലും എന്താണ് അടുത്ത നിമിഷം ഒരാൾ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ ചില സമയത്ത് ഭയങ്കര എന്താ പറയുക വികാര വിക്ഷുബ്ധരായിട്ട് നമ്മുടെ മനസ്സപ്പം ആ സമയത്ത് ഈ എന്താ പ്രകോപനമൊക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും നിസ്സാര കാര്യങ്ങളൊക്കെ മതി, വലിയ ദേഷ്യം ഉണ്ടാകുക, കൈയിരിക്കുന്നിടത്ത് വെച്ച് എറിയുക,
ഉം. ഉം.
അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ ചെയ്ത് കളയും.
ഇല്ല.
അപ്പോൾ ആ അത് അത് ആ സമയത്ത് നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നതാണ്. ഇവിടെ റോസി ആ കുഞ്ഞിനെ കൊന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ഒരു അമ്മുമ്മ അങ്ങനെ കുഞ്ഞുങ്ങളെ ലാളിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ശരിക്കും പറഞ്ഞാൽ അമ്മ കുഞ്ഞിനെ ഏൽപ്പിക്കുന്ന അമ്മുമ്മയാണ്.
ഉം.
കുഞ്ഞ് കുറച്ചുകൂടെ, അതായത് പരിചയ സമ്പത്ത് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
ഉം.
ഈ മകളേക്കാൾ മുമ്പേ അമ്മയായി ഇത്രയും വർഷം കുഞ്ഞിനെ വളർത്തി, അപ്പോൾ അതിൻ്റെ ഒരു പരിചയ സമ്പത്തുണ്ട്. പിന്നെ പൊതുവേ ലോകം കണ്ടതിൻ്റെ ഒരു പരിചയ സമ്പത്തുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് കുഞ്ഞിനെ വളർത്താൻ പറ്റുന്ന ആൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങളിലൊക്കെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കാൻ കഴിയുന്ന ആൾ ഈ അമ്മൂമ്മയാണ് എന്നുള്ളതുകൊണ്ട് വിശ്വസി വിശ്വസിച്ച് ആ അമ്മയ്ക്ക് ആഹാരമെടുക്കാൻ വേണ്ടി പോയ മകളാണ്.
ഉം.
അപ്പോൾ ആ മകൾ തിരിച്ചു വരുമ്പോൾ കാണുന്നത് തൻ്റെ കുഞ്ഞിങ്ങനെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നതാണ്. എന്തായാലും റോസിക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്. റോസി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളതിന് ഉള്ള ഉത്തരം പകയാണ് എന്നാണ് പറയുന്നത്. പക കുഞ്ഞുങ്ങളോടല്ല തീർക്കേണ്ടത്. അങ്ങനെ പകയുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങളോടല്ലല്ലോ തീർക്കേണ്ടത്.
ഉം.
ആറുമാസം പ്രായമുള്ള കുഞ്ഞ് എന്ത് എന്ത് തെറ്റ് ചെയ്തു? ആ ലോകത്തിലേക്ക് വന്നു വീണ ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞ് എന്താണ്, ലോകം എന്താണെന്ന് പോലും ആ കുഞ്ഞിന് അറിയില്ല അല്ലേ? അപ്പോൾ അത്രയും വയസ്സുള്ള ഒരാൾ, അത് മാത്രമല്ല, ആ കാര്യം ഞാൻ പറയാൻ പറ്റുമോ, ഇവർ നേരത്തെ തന്നെ ഈ കത്തി വാങ്ങിച്ച് വെച്ചിരുന്നു.
അപ്പൊ അത് ഡിപ്രഷന്റെ ഭാഗം നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതാ പറഞ്ഞത്, നമുക്ക് ഒരു ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ റോസി നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല.
ഉം.
നേരത്തെ തന്നെ കത്തി റോസി വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ കുഞ്ഞിനെ അപായപ്പെടുത്തണം എന്നുള്ള ചിന്ത റോസിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് പലയിടങ്ങളിലും അങ്ങനെയുണ്ട്. ഈ നമ്മൾ വിചാരിക്കും രക്തബന്ധം, ഏറ്റവും അടുത്ത ബന്ധം, അമ്മ, അമ്മുമ്മ, അപ്പൂപ്പൻ, അല്ലെങ്കിൽ ഈ എന്താണ് ഇവരുടെ സഹോദരൻ എന്നൊക്കെ പറയുന്നത്, ഏതാണ് ഈ അമ്മയുടെ സഹോദരൻ എന്നൊക്കെ പറയുന്നത് അത്രയും നമ്മളെ ചേർത്ത് നിർത്തുന്ന ആളുകളായിരിക്കുമെന്നൊക്കെ ഒരു ധാരണ.
ഉം. ഉം.
ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ധാരണയുടെ ആവശ്യമേ ഇല്ല.
ഇല്ല.
അതും നമ്മളെ വേറൊരു മനുഷ്യരെ പോലെ തന്നെയാണ് അവരും എന്ന് ചിലപ്പോഴെങ്കിലും നമുക്ക് ചിന്തിക്കേണ്ടി വരും.
ഉം.
കാരണം നമ്മളെ ചേർത്ത് നിർത്താൻ നിർത്തുന്ന ആളുകളാണെന്ന് നമ്മൾ വിചാരിക്കുന്ന ഈ ആളുകളൊക്കെ അവരുടെ മനസ്സിൽ നമ്മളോടിങ്ങനെ ഏതെങ്കിലും കാരണം കൊണ്ടുള്ള പകയും വിദ്വേഷമൊക്കെ കൊണ്ടു നടക്കുക.
ഉം.
അപ്പോൾ ഈ പകയും ആളുകൾക്കൊക്കെ ആളുകളോടൊക്കെ ദേഷ്യം ഉണ്ടാകും, അല്ലെങ്കിൽ എന്താണ് വിരോധമെന്ന് പറയാൻ പറ്റില്ല, ചില സമയത്തൊക്കെയുള്ള ഒരു ദേഷ്യം ഉണ്ടാകും. ആ ദേഷ്യമൊക്കെ കുറേ കഴിയുമ്പോഴത്തേക്കൊക്കെ മാറും. അപ്പം നമ്മൾ വീടുകളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഭാര്യയും ഭർത്താവും ആയാൽ പോലും വഴക്ക് ഉണ്ടാവുമല്ലോ. എന്ന് വെച്ചാൽ ആ ജീവനാന്തം രാവിലെ ഒരു വഴക്കുണ്ടായി അതിങ്ങനെ തുടരത്തില്ലല്ലോ.
അതെ.
അത് ഉച്ചയാകുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴോ മാറും. അത് അടുത്ത ദിവസവും അതിങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുകയല്ലേ. ചില മനുഷ്യരങ്ങനെയല്ല. ഇത്തരം ചെറിയ കാര്യം നമ്മൾ ചില കൊലപാതകങ്ങളുടെ കാരണം കേട്ടാൽ ഞെട്ടിപ്പോകും. നിസാരമെന്ന് തോന്നുന്ന കാരണങ്ങൾക്കൊക്കെയാണ് ചില മനുഷ്യരെ ഇല്ലാതാക്കുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും റോസി ചെയ്തത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതയാണ്. ഒരിക്കലും ഒരു അമ്മ, ഒരമ്മയായ ഒരാൾക്ക് ഒരിക്കലും ഇത്തരം ഒരു ക്രൂരത ചെയ്യാൻ ആവില്ല. അത് നമ്മളിപ്പോൾ അമ്മ അമ്മ മനസ്സ് തങ്ക മനസ്സ് എന്നൊക്കെയുള്ള പാട്ടൊക്കെ ഉണ്ട്.
ഉം.
ആ പാട്ടിൻ്റെ നേർ വിപരീതമാണ് ഇപ്പോൾ റോസി ചെയ്തത്. ശരി.